Bigg Boss ഹൗസിലെ ഓരോ സംഭവങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകർ രസിച്ചിരുന്നായിരിക്കും കാണുന്നത്. എന്നാൽ ചങ്കിടിപ്പോടെ കണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് Bigg Boss മത്സരാർത്ഥികളുടെ വീട്ടുകാരും കൂട്ടുകാരുമൊക്കെയാണ്. നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന തരത്തിലുള്ള ഡയലോഗുകളും ഇവരുടെ കഥകളിൽപ്പെട്ട് വശം കെട്ടവരും. ജാസ്മീനും നോറയും അപ്സരയുമൊക്കെ ഇത്തരത്തിൽ പണി കൊടുത്തവരാണ്. ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട ഗതികേടിലായി ബിഗ് ബോസിലെ ആരോപണങ്ങൾക്ക് പ്രതികരണം കൊടുക്കാൻ. ഇപ്പോഴിതാ ഇതുപോലെ ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഫ്സൽ. നേരത്തെ ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖം നൽകിയ വി വി here എന്ന യൂട്യൂബ് ചാനലാണ് അഫ്സലിന്റെ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവം ഇതാണ്. നേരത്തെ Bigg Boss ഹൗസിൽ തന്റെ പിതാവിന്റെ കോൾ വന്നതിന് പിന്നാലെയാണ് താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ വെളിപ്പെടുത്തിയത്. താൻ ഇക്കാര്യം ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞു. ഗബ്രിയും ഇത് തന്നെയായിരുന്നു ആവർത്തിച്ചത്. അതിനിടയിൽ ഒരു തവണ തന്റെ സുഹൃത്ത് വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചെന്നും വീട്ടുകാർ കല്യാണക്കാര്യം സംസാരിച്ചുവെന്നും ജാസ്മിൻ സഹമത്സരാർത്ഥികളായ ശ്രീതുവിനോടും റസ്മിനോടും പറയുന്നുണ്ട്. അഫ്സൽ എന്നയാളുമായാണ് വിവാഹം ഉറപ്പിച്ചതെന്നാണ് പലപ്പോഴായി ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അഫ്സൽ വി വി ഹെയറിനോട് പ്രതികരിച്ചത് പറയാം. പലരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണിത്. എന്റെയും ജാസ്മിന്റെയും കാര്യം ഞങ്ങളുടെ കുടുംബം മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിന്റെ വായിൽ നിന്നാണ്. ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുകയും കമ്മിറ്റഡ് ആണെന്ന് പാർട്ട്ണറാണെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോകുന്നതിന് മുൻപ് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും പറഞ്ഞു. റസ്മിനും ശ്രീതുവുമായുള്ള സംസാരത്തിനിടെ അഫ്സൽ എന്ന പയ്യൻ ജസ്റ്റ് പെണ്ണു കാണാൻ വന്നൊരാൾ മാത്രമാണെന്ന് അവൾ പറയുന്നുണ്ട്. പക്ഷേ അത് സത്യമല്ല. ഞാനും അവളും അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്നവരാണ്. എന്നോട് വളരെയധികം സ്നേഹം കാണിക്കുന്നയാളാണവൾ. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവൾ പറഞ്ഞപ്പോൾ എൻ്റെ കുടുംബവും സുഹൃത്തുക്കളുമെല്ലാം എന്നോട് ചോദ്യം ചോദിച്ചു തുടങ്ങി. പല ആളുകളും ചോദ്യം ചെയ്യുകയാണ്. പലതവണയായി സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണവൾ. അവൾ ബിഗ് ബോസിൽ പങ്കെടുത്തതിന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അവളുടെ കുടുംബവും ഞാനുമാണ്. രണ്ടുപേർക്കും പേഴ്സണൽ ലൈഫുണ്ട്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയില്ല. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്. അവൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ എന്നോട് പറഞ്ഞത് വീട്ടിൽ വന്ന് വിവാഹം ഉറപ്പിക്കണമെന്നാണ്. അവൾ വാശി പിടിച്ചതുകൊണ്ടാണ് വിവാഹം ഉറപ്പിച്ചത്. അവളുടെ ഗെയിം ബിഗ് ബോസിന് വേണ്ടിയാണെങ്കിലും ചിലതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവളുടെ ഭാഗത്തുനിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട്. അതൊന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയും കിട്ടണില്ല. പോകും മുൻപേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒന്നിനും റിയാക്ട് ചെയ്യാൻ പോകരുതെന്ന്. ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു, അവളെൻ്റെ പേര് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ. പക്ഷേ അവളെൻ്റെ പേര് പറഞ്ഞു. അവിടെ ഇത്രയും പ്രശ്നങ്ങളായി. എല്ലാവരും കൂടെ എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. വിഷമിക്കേണ്ടെന്ന് അവരോട് പറയാനേ എനിക്ക് കഴിയൂ. വിവാഹകാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവൾ വന്നിട്ടേ പറയാൻ സാധിക്കൂ. എനിക്കും കുറേ ചോദ്യങ്ങളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കും ചോദിച്ചറിയാനുണ്ട്. അത് ചോദിച്ചറിഞ്ഞിട്ടേ തീരുമാനം പബ്ലിക്കായി പറയൂ. അവളുടെ ഗെയിം എലമെന്റ്സ് പലതും വളരെ സർപ്രൈസ് ആയിട്ടാണ് തോന്നിയത്. അങ്ങനെയല്ല അവൾ. ഗെയിമിന്റെ ഭാഗമാണതൊക്കെ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല. തിരിച്ച് നിങ്ങളടുത്തേക്കേ വരൂ എന്ന പ്രോമിസ് ചെയ്ത് പോയതുകൊണ്ട് ഞാൻ അവൾ വരുന്നതുവരെ നിൽക്കും. ഞാനിതിനൊന്നും പറയുന്നില്ല, അഫ്സൽ പറയുന്നു.